നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ദേശത്തിലെ തൃക്കൊടിത്താനത്ത് സ്ഥിതി ചെയ്യുന്ന നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ 5-ാമത് അഖില ഭാരത പാണ്ഡവീയ മഹാസത്രം നടക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
ഞങ്ങളുടെ ദേശനാഥനും കൂടിയാണ്
ഈ ക്ഷേത്രം. അപ്പോൾ ഇവിടെ മഹാവിഷ്ണു ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ളത് നരസിംഹമൂർത്തിയാണ്. നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലം എന്ന് പറയുന്ന പോലെ ഇവിടെ നരസിംഹമൂർത്തിക്കാണ് പ്രാധാന്യം. പഞ്ചപാണ്ഡവരിൽ ഒരാളാണ് ഇവിടെ കുടിയിരിക്കുന്നതെങ്കിലും നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിരിക്കുന്നത്.
കിഴക്കോട്ടിരിക്കുന്നത് മഹാവിഷ്ണുവാണ്.
അപ്പം നമുക്ക് കൃഷ്ണനായിട്ട്. അപ്പം നമുക്ക് ആ ക്ഷേത്രത്തെ പറ്റിയുള്ള ഈ 17-ാം തീയതി സത്രത്തിന്റെ ഒരു ദിവസത്തെ പ്രോഗ്രാം നമുക്കൊന്ന് കാണാം. ഈ കാണുന്നത് ക്ഷേത്രത്തിന്റെ വടക്കേ നടയാണ്. ഇവിടെ കിഴക്കേ നടയെക്കാട്ടിലും പ്രാധാന്യം വടക്കേ നടയ്ക്കാണ്. നമ്മുടെ ഭാരതത്തിലെ 108 വൈഷ്ണവ തിരുപ്പതികളിൽ പാണ്ഡവ തിരുപ്പതികളെന്ന് പ്രസിദ്ധമായ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം എന്നീ മഹാക്ഷേത്രങ്ങളിൽ പുരാതന കാലം മുതൽക്കേ ആചരിച്ചു വരുന്ന മഹായജ്ഞമാണ് അഖില ഭാരതീയ പാണ്ഡവീയ മഹാവിഷ്ണു സത്രം. പാണ്ഡവരുടെ ആത്മീയ ഗുരുവായ ധൗമ്യ മഹർഷി വൈശാഖ മാസത്തിൽ നടത്തിയ പൂജയാണ് മഹായജ്ഞം. കേരളത്തിലെ പുകൾപെറ്റ 5 പാണ്ഡവ ക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന ദേവചൈതന്യ വിഗ്രഹങ്ങൾ ഒരേ പീഠത്തിൽ പ്രതിഷ്ഠിച്ച് ഓരോരുത്തരുടെയും ആചാരക്രമങ്ങളനുസരിച്ച് പൂജകൾ നടത്തുന്നു. 5 മൂർത്തിഭാവത്തിലുള്ള മഹാവിഷ്ണു വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ഈ മഹായജ്ഞത്തിൽ പങ്കാളികളാവുന്നത് അഞ്ചമ്പല ദർശനത്തിന് തുല്യമായാണ് കണക്കാക്കുന്നത്. 1200-ാം ആണ്ടത്തെ നരസിംഹ ജയന്തിയും ഇവിടെ ഇതിനോടൊപ്പം തന്നെ ആഘോഷിക്കുകയുണ്ടായി. കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവും പടിഞ്ഞാറോട്ട് ദർശനമായി നരസിംഹമൂർത്തിയും ഇവിടെ കുടികൊള്ളുന്നു. ഈ സത്രത്തോടനുബന്ധിച്ച് എത്തിയിരിക്കുന്ന ഭക്തജന തിരക്ക് നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതൊരു ഉത്സവ പറമ്പല്ല, ഒരു സത്രം നടക്കുന്ന പന്തലാണ്. ഇത്രമാത്രം ഭക്തർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഈ സത്രത്തിന് എത്രമാത്രം ജനപിന്തുണയും ഭക്തരുടെ പിന്തുണയും ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. ഓരോ ദിവസവും കഴിയുന്തോറും ഇവിടെ ഭക്തജനത്തിരക്ക് കൂടിക്കൂടി വരികയാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഗോശാലയുണ്ട്. അവിടെ 5-6 പശുക്കളുണ്ട്. അതിൽ വെച്ചൂർ പശുവുണ്ട്. ഈ പശുക്കളിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ എടുക്കുന്നത്. വെളിയിൽ നിന്നുള്ള ഒരു സാധനവും ഇവിടെ ഉപയോഗിക്കാറില്ല.
ഈ തൊഴുത്തിൽ എല്ലാ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. വേറെ മറ്റൊരു കുഞ്ഞൊരു പശുക്കുട്ടി ഇവിടെ ഉണ്ട്. പക്ഷെ അതിനെ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഇങ്ങേ അറ്റത്ത് നമുക്കൊരു വെച്ചൂർ പശുവിനെ കാണാം. അതവിടെ കിടക്കുകയായി ഇപ്പോൾ. അതുകൊണ്ട് അതിനെ ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുഞ്ഞുങ്ങളൊക്കെ വന്ന് ഇതിനെ തൊടുകയും അവരോടടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നന്നായിട്ടിണങ്ങിയ പശുക്കളാണ്. ഗോശാലയോട് ചേർന്ന് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹവും അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗോശാലയുടെ ഓർമ്മയ്ക്കായിട്ട് ദേ ഈ കിടക്കുന്നതാണ് വെച്ചൂർ പശു. അത് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഈ ഗോശാലയുടെ അടുത്തായിട്ടൊരു പ്ലാവ് നിൽപ്പുണ്ട്. ഒന്നല്ല, ഇവിടെ 2-3 പ്ലാവുണ്ട്. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്ലാവാണ്. പക്ഷേ ആ പ്ലാവ് ഇപ്പം നമുക്ക് ഭംഗിയായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഈ നിൽക്കുന്ന ഒരു പ്ലാവ്. അപ്പോൾ അത് പന്തൽ കെട്ടിയതിനോടൊപ്പം അത് പ്ലാവിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ മറിഞ്ഞുപോയി. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയാണ്. തെക്കേ നടയിൽ അയ്യപ്പനെ ഉപദേവതയായി കുടിയിരുത്തിയിരിക്കുന്നു. കൂടാതെ നല്ല ഒരു ആൽത്തറയുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റ് വൃക്ഷലതാദികളുള്ള നല്ലൊരു കാവുണ്ട്. ഈ കാണുന്നതാണ് ആൽത്തറ. ഈ ആൽത്തറയുടെ പരിസരത്തായിട്ട് കാണുന്നത് ചെറിയ കാവാണ്. അതെല്ലാം നല്ല വ്രതശുദ്ധിയോടുകൂടിയും വൃത്തിശുദ്ധിയോടുകൂടിയും നന്നായി ഭംഗിയായി പരിപാലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ നടയിലായിട്ട് പുറത്തായിട്ടൊരു വൃന്ദാവനമുണ്ട്. നന്നായിട്ട് പരിപാലിച്ചിരിക്കുന്ന വൃത്തിയായിട്ട് വേലിയൊക്കെ കെട്ടി ഇത് ഭഗവാന്റെ വൃന്ദാവനമാണ്. എല്ലാ തരത്തിലുള്ള പൂക്കളും കാര്യങ്ങളും ഒക്കെ ചെടികളും എല്ലാം ഇതിനകത്തുണ്ട്. നല്ല ഭംഗിയായിട്ടാണത് സൂക്ഷിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? എല്ലാ തരത്തിലും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ ക്ഷേത്രത്തിൻ്റെ ആയാലും നടത്തിപ്പിൻ്റെ ആയാലും എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെയാണ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് 5 ഹോമകുണ്ടങ്ങളാണ്. പഞ്ചപാണ്ഡവർക്ക് വേണ്ടി 5 പേർക്ക് വേണ്ടിയുള്ള ഹോമകുണ്ടമാണ്. ഈ ഹോമകുണ്ടത്തെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന് പിന്നിലിടുന്നതായിരിക്കും. കുന്തിദേവി 5 മക്കളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്വഭാവങ്ങളും ഒക്കെ അറിഞ്ഞ് കുന്തിദേവി മഹാവിഷ്ണുവിന് പൂജ നടത്തിയതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദമായ ഒരു വീഡിയോ നമ്മളിതിൻ്റെ പുറകിലിടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോയും നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത് ഇതിന് ശേഷം നമ്മൾ നാളെ തന്നെയോ അടുത്ത ദിവസം തന്നെയോ നമ്മളത് ഇടുന്നതായിരിക്കും. ഇത് വടക്കേ നടയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്രമാത്രം ജനനിബിഡമായ സ്ഥലമെന്നുള്ളത്. വളരെ ഭയങ്കരമായ ജനത്തിരക്കാണ്. പക്ഷേ വരുന്ന ഭക്തരും വാളണ്ടിയേഴ്സും മറ്റുള്ള ഉത്തരവാദിത്തപ്പെട്ടവരും ഒക്കെ എല്ലാം ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ഈ വടക്കേ നടയിലാണ് ദേവീക്ഷേത്രമുള്ളത്. ദേവീക്ഷേത്രവും അന്നദാനപ്പുരയും ഈ വടക്കേ നടയിലാണ്. ഈ കാണുന്നതാണ് ദേവീക്ഷേത്രം. അവിടെയും ജനത്തിരക്കൊട്ടും കുറവല്ല. ചെറിയ ക്ഷേത്രമാണെങ്കിൽ പോലും അവിടെയും നല്ല തിരക്കാണ്. അതിന്റെ നേരെ മുൻവശത്തായിട്ടാണ് അന്നദാനപ്പുര സ്ഥിതി ചെയ്യുന്നത്. അവിടെ വളരെ ചിട്ടവട്ടത്തോടു കൂടിയും നല്ല ശുദ്ധവൃത്തിയോടുകൂടിയും തന്നെ അന്നദാനം ഭക്തർക്ക് നൽകുന്നുണ്ട്. അത് ഭക്തരും അത് ഭംഗിയായിട്ട് തന്നെ അത് അന്നം ഭഗവാന്റെ പ്രസാദം വാങ്ങി കഴിച്ചു പോകുന്നു. വളരെ ശാന്തതയോടുകൂടി തന്നെ എല്ലാവരും ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.